1960-ൽ ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ എന്ന നഗരം എണീറ്റത് ഞെട്ടിക്കുന്നൊരു വാർത്ത കേട്ടുകൊണ്ടാണ്. അവിടെ പലർക്കും സുപരിചിതരായ ഇയാൻ ബ്രാഡ്ലിയും മരിയ ഹെൻലി എന്ന ദമ്പതികൾ 5 കുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പലർക്കും ഇത് വിശ്വസിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. തുടക്കകാലത്ത് ഈ ദമ്പതികളും തങ്ങൾ ചെയ്ത കുറ്റങ്ങളെ നിഷേധിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ പോലീസ് എല്ലാം തെളിവ് സഹിതം കണ്ടെത്തുകയും ഇവർ കുറ്റവാളികളാണെന്ന് വിധിക്കുകയും ഇവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. 1960-കളിൽ നടന്ന സീരിയൽ കില്ലിംഗ് ആയിരുന്നു ഇത്. കുട്ടികളെയായിരുന്നു ഇവർ ഇതിനായി കണ്ടെത്തിയിരുന്നത്. 5 വയസ്സിനും 10 വയസ്സിനും 17 വയസ്സിനുമൊക്കെ ഇടയിലുള്ള ചെറിയ കുട്ടികളെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഇവരുടെ രീതി. ഈ കുഞ്ഞുങ്ങളെയെല്ലാം കൊല്ലുന്നതിന് മുന്നേ അവരെ വല്ലാതെ ആക്രമിക്കുകയും അതിനുശേഷവുമായിരുന്നു ഇവർ കുട്ടികളെ കൊലപ്പെടുത്തിയിരുന്നത്. എഡ്വേർഡ് ഇവാൻസ് എന്ന 17 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. മൈരയുടെ ഭാര്യ സഹോദരന്റെ മുറിയിൽ വെച്ച് എഡ്വേർഡിനെ കോടാലി ഉപയോഗിച്ച് വെട്ടി ഇവർ കൊലപ്പെടുത്തി. പിന്നീട് ഭാര്യ സഹോദരൻ പോലീസിനെ ഈ വിവരം അറിയിക്കുകയും പോലീസ് ഇവരെ പിടികൂടുകയുമായിരുന്നു. തുടക്കത്തിൽ തങ്ങൾ ചെയ്ത എല്ലാ കുറ്റങ്ങളും ഇവർ നിഷേധിച്ചു. തങ്ങൾ നിരപരാധികളാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നായിരുന്നു ഇവർ വാദിച്ചിരുന്നത്. എന്നാൽ ഇവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുകയായിരുന്നു. എന്നാൽ മൈര പലവട്ടം അപ്പീലിന് പോവുകയും താൻ നിരപരാധിയാണെന്നും സമൂഹത്തിന് ഭീഷണിയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും അവർ വിജയിച്ചില്ല. ഹെൻലി ആകട്ടെ തനിക്ക് എങ്ങനെയെങ്കിലും മരിച്ചാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു ജീവിച്ചിരുന്നത്. അവസാന കാലങ്ങളിൽ ഇവർ കുറ്റങ്ങൾ സമ്മതിക്കുകയും കുട്ടികളുടെ ബോഡി വീണ്ടെടുക്കുന്നതിനായി പോലീസിനെ സഹായിക്കുകയും ചെയ്തിരുന്നു. 2017-ലാണ് ബ്രാഡി മരിക്കുന്നത്, ജയിലിൽ വെച്ച്. കടുത്ത മാനസിക രോഗിയാണ് ബ്രാഡി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ വിൻലിയ 2002-ലാണ് മരിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ വനിതാ സൈക്കോപാത്ത് എന്നാണ് വിൻലിയെ അന്നത്തെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്.